ഏറ്റുമാനൂർ ഉപജില്ലാ mega science quiz brain blast two K twenty five മത്സരങ്ങൾ കൂടല്ലൂർ സെന്റ് ജോസഫ് യു പി സ്കൂളിൽ നടന്നു. ഏറ്റുമാനൂർ A E O Sreeja P Gopal science quiz ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂളിൽ കണ്ടക്ട് ചെയ്തൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങൾ, അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു മത്സരമാണ്, ജയിക്കുവോ തോൽക്കുവോ ഇതൊന്നും അറിയില്ലാതെ ആ, ഒന്നും അറിയില്ലാതെ അവരിങ്ങോട്ട് വന്നേക്കുകയാണ്. മത്സരിക്കാൻ വേണ്ടി തന്നെ. മത്സരി തോറ്റാലും ഒരു കുഴപ്പമില്ല എന്നുള്ള ഒരു മനസ്സോടുകൂടി ഇങ്ങോട്ട് വന്നിരിക്കുന്ന നിങ്ങൾ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം വളരെ കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ ഈ ഒരു പ്രോഗ്രാമിൻ്റെ അറിയിപ്പ് സ്കൂളുകളിലേക്ക് കൊടുത്തിട്ട്. നമ്മുടെ സ്കൂളുകളിൽ കുഞ്ഞുങ്ങളെയൊക്കെ സംബന്ധിച്ച് ടീച്ചേഴ്സ് എന്ത് പറയുന്നു അത് മാത്രം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന, അല്ലെങ്കിൽ ആ ടീച്ചർ പോകാൻ പറഞ്ഞാൽ പോയി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള ഒരറിയിപ്പ് കിട്ടിയാലും അധ്യാപകർ പറഞ്ഞാൽ മാത്രമേ കുഞ്ഞുങ്ങൾ അതിൻ്റെ മുന്നിൽ എത്തത്തുള്ളൂ. അങ്ങനെ ഒരവസരത്തിൽ എന്ത് അധ്യാപകർ കൂടുതൽ പ്രാക്ടീസ് കൊടുക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ അവർ വരത്തുള്ളൂ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ആ, ഒരു പ്രാക്ടീസ് അധ്യാപകർ കൊടുത്ത് കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഇവിടെ എത്തിച്ചു. അതിലൊത്തിരി സന്തോഷം.
Kottayam corporate education secretary father Thomas Puthiyakunnel അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പുതൃകയിൽ, പഞ്ചായത്ത് അംഗം സിബി സിബി, ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജോൺസിയ, P T A president Johnson B എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എബ്രഹാം ജോസ് ക്വിസ് മാസ്റ്ററായിരുന്നു.
ടീം വണ്ണിനോടാണ് ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത്. ചോദ്യം ചോദിക്കുമ്പോഴേ നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ അതിന് പത്ത് മാർക്കാണ്. നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ആ ചോദ്യം ഇങ്ങോട്ട് കൊണ്ടുവരും. നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ അതിന് അഞ്ച് മാർക്കാണ്. അവർക്കറിയത്തില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. നിങ്ങൾക്ക് ഉത്തരം പറയാം, അഞ്ച് മാർക്കാണ്. നിങ്ങൾക്ക് ഉത്തരം പറയാം, അഞ്ച് മാർക്കാണ്. ഇവർക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഓഡിയൻസിലുള്ള കുട്ടികളാണ് ശ്രമിക്കേണ്ടത്. അധ്യാപകരും ആ, മാതാപിതാക്കളും ആദ്യ ഭാഗത്ത് ശ്രമിക്കരുത്. കാരണം നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിന്റെ ഒരു ഉദ്ദേശം. അതുകൊണ്ട് അടുത്ത റൗണ്ടിൽ അവരാണ് അത് ചെയ്യേണ്ടത്. തുടങ്ങട്ടെ? ഒന്ന്, ചിലന്തിയിലെ ശ്വസന അവയവം ഏതാണ്? കറക്റ്റ് ആൻസർ പത്ത് mark. Team A ten mark.
വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പതിനേഴ് ടീമുകൾ പങ്കെടുത്തു. ബ്രെയിൻ ബ്ലാസ്റ്റ് ടു കെ ട്വന്റി ഫൈവിൽ kidangoor ഭാരതീയ വിദ്യാമന്ദിര സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. മാന്നാനം സെന്റ് ജോസഫ് യു പി എസ് രണ്ടാം സ്ഥാനവും കൂടല്ലൂർ സെന്റ് ജോസഫ് യു പി എസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.